കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് കന്നിക്കിരീടം. കലാശ പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സിനെ 75 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. 30 പന്തിൽ 70 റൺസ് എടുത്ത കൊച്ചിക്ക് മികച്ച സ്കോർ സമ്മാനിച്ച വിനൂപ് മനോഹരനാണ് player of the match.
Sanju Samson Asia കപ്പിന് പോയപ്പോൾ ചേട്ടൻ സാലി സാംസണും പിള്ളാരും കേരള ക്രിക്കറ്റ് ലീഗിന്റെ കപ്പങ്ങ് തൂക്കി. ആധികാരിക വിജയമായിരുന്നു കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റേത്. നിലവിലെ ചാമ്പ്യന്മാർക്ക് മുന്നിൽ 182 റൺസിന്റെ വിജയലക്ഷ്യമാണ് കൊച്ചി മുന്നോട്ട് വെച്ചത്. 106 റൺസിൽ കൊല്ലത്തിനെ കൊച്ചി എറിഞ്ഞൊതുക്കി കേരള ക്രിക്കറ്റ് ലീഗിലെ കന്നിക്കിരീടം സ്വന്തമാക്കി.
കുറേ വാക്കുകൾ പറയാമല്ലോ, ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ മാജിക് എന്ന് പറയാം. ഇങ്ങനെ ഹിസ്റ്ററിയിൽ അങ്ങനെ നടന്നിട്ടുണ്ടാവില്ലായിരിക്കും. പകുതിക്ക് പകുതിക്ക് മുകളിലുള്ള ഒരു ക്രെഡിറ്റ് പേഴ്സ് വാല്യൂ ഒരാൾക്ക് സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി ടീം എടുത്തിട്ട് ആ ടീം ഇത്രയും എക്സ്ട്രാ ആയിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ ആ ക്രെഡിറ്റ് എല്ലാം കോച്ചിങ് സ്റ്റാഫിന് തന്നെ പോകണം.
അതിവേഗത്തിലുള്ള തുടക്കത്തിന് ശേഷം അവിശ്വസനീയമായ ബാറ്റിംഗ് തകർച്ച. ഒടുവിൽ അവസാന ഓവറുകളിൽ വീണ്ടും തകർത്തടിച്ച് മികച്ച സ്കോറിലേക്ക്. ഫൈനലിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഇന്നിംഗ്സിനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം.
The whole tournament നോക്കിക്കഴിഞ്ഞാൽ പ്യുവർ ഡോമിനേഷൻ ആയിരുന്നു. 12 മാച്ചിൽ നിന്നും 10 വിജയം എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു ഫ്ലൂക്ക് ആവത്തില്ല. കാരണം അതുപോലെയാണ് കുട്ടികൾ ഇത് ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും മനസ്സ് തുറന്ന് ആ ഒരു കംപ്ലീറ്റ് ഫയറോട് കൂടി കളിച്ചതിൻ്റെ റിസൾട്ടാണ്.
കൂടുതൽ റൺസ് നേടിയ താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് പുരസ്കാരം ട്രിവാൻഡ്രം റോയൽസിന്റെ കൃഷ്ണപ്രസാദും കൂടുതൽ വിക്കറ്റ് നേടിയ താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് പുരസ്കാരം അഖിൽ സ്കറിയയും സ്വന്തമാക്കി. ടൂർണമെന്റിലെ താരവും അഖിൽ സ്കറിയ തന്നെ. T20 ക്രിക്കറ്റിൽ കേരളത്തിന്റെ കരുത്തടയാളപ്പെടുത്തിയാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം പതിപ്പ് അവസാനിച്ചത്. IPL ടീമുകളിൽ കൂടുതൽ മലയാളി താരങ്ങൾ ഇടം നേടുമെന്ന പ്രതീക്ഷകളും വാനോളം ഉയരുകയാണ്. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം TS Harikrishna, Mathrubhumi news, Thiruvananthapuram.